VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വണ്ടൂർ പാലക്കാട്ടുകുന്ന് നിവാസികളുടെ പട്ടയ വിഷയത്തിൽ ഇടപെട്ട് ജില്ലാ പഞ്ചായത്ത് അംഗം KT അജ്മൽ. പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾക്ക് പട്ടയം നൽകുന്നതിനുള്ള അനുവാദ പത്രിക നൽകുന്നതിനായി വിഷയം ഗ്രാമപഞ്ചായത്ത് ബോർഡിൽ അജണ്ടയായി അടിയന്തരമായി ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് KT അജ്മൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അബ്ദുൾ മുഹമ്മദ് ലത്തീഫിന് നിവേദനം നൽകി. ഗ്രാമപഞ്ചായത്തിൽ പാലക്കാട്ടുകുന്ന് നിവാസികളുടെ സാന്നിധ്യത്തിലാണ് നിവേദനം നൽകിയത്.
ഇതുമായി ബന്ധപ്പെട്ട് അതിൽ നമ്മൾ 2022-ൽ നമ്മൾ ബോർഡ് തീരുമാനം കൊടുത്തിരുന്നു. സ്കെച്ചും പ്ലാൻ തയ്യാറാക്കിയ ഭരണസമിതിയുടെ തീരുമാനപ്രകാരം ഇനിയിപ്പോൾ സംഭവം ഈ വിഷയം നമ്മളതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ തീരുമാനത്തിൽ പോയിട്ട് അതിന്റെ ഡീറ്റെയിൽ മൊത്തം വില്ലേജ് ഓഫീസിൽ കൊടുത്തു. ഇനിയിപ്പോൾ നമ്മൾ ഈ അതിൽ ഇവർ പറയണത് ഓരോരുത്തരും സ്ഥിരതാമസക്കാരായ നമ്മൾ ചെന്ന് കൊടുത്ത ആൾക്കാരാണ്. അതിൽ ഭൂമി കൈവശം വെച്ചിട്ടുള്ള സ്ഥലം അത് വേണമെന്നുണ്ട്. പക്ഷെ അവിടെ 23 വർഷമായി സ്ഥിരതാമസമുള്ള ആൾക്കാരാണ്. ഓർക്ക് അനുവാദ പത്രിക കൊടുക്കാൻ നമ്മൾ ഈ വിഷയം ബോർഡിൽ നിന്ന്.
അധികൃതരുടെ അനാസ്ഥയിൽ വർഷങ്ങളായി നട്ടം തിരിയുകയാണ് വണ്ടൂർ കുറ്റിയിൽ പാലക്കാട്ടുകുന്ന് നിവാസികൾ. പ്രദേശത്തെ നൂറോളം കുടുംബങ്ങളാണ് 20 വർഷത്തിലധികമായി പട്ടയത്തിനായുള്ള അവകാശ പത്രികയ്ക്കായി പഞ്ചായത്തിൽ കയറിയിറങ്ങുന്നത്. പ്രദേശത്തെ നൂറുകണക്കിന് കുടുംബങ്ങളാണ് പഞ്ചായത്തിന്റെ ഭൂമിയിൽ ഇവിടെ തിങ്ങിക്കഴിയുന്നത്. മിക്കവർക്കും ലൈഫിൽ വീടും വൈദ്യുതി കണക്ഷനും ലഭിച്ചിട്ടുണ്ട്. എന്നാൽ പട്ടയം ലഭിക്കാത്തതിനാൽ കുട്ടികളെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ബാങ്ക് വായ്പകളും മറ്റും തടസ്സപ്പെടുന്നതാണ് ഇവരുടെ പ്രധാന പരാതി. വർഷങ്ങൾക്ക് മുമ്പ് പ്രദേശത്തെ 31 കുടുംബങ്ങൾക്ക് പഞ്ചായത്ത് അവകാശ പത്രിക നൽകിയിട്ടുണ്ടെങ്കിലും ഇവർക്കൊന്നും ഇതുവരെ പട്ടയം ലഭിച്ചിട്ടില്ല. വിഷയം വീണ്ടും ചർച്ചയായതോടെയാണ് ജില്ലാ പഞ്ചായത്ത് അംഗം ഇടപെടുന്നത്. വിഷയം ബോർഡിൽ ചർച്ച ചെയ്യുന്നതിന് മുമ്പായി MLA, tahsildar, village അധികൃതർ തുടങ്ങി വിഷയവുമായി ബന്ധപ്പെട്ട എല്ലാവരെയും വിളിച്ചു ചേർത്ത് പഞ്ചായത്തിൽ ഒരു യോഗം വിളിച്ചു ചേർക്കുമെന്ന് അജ്മൽ പറഞ്ഞു. News bureau, Wandoor.